ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിനിടെ വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സത്യൻ മൊകേരി വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ വലിയ ഭൂരിപക്ഷത്തെ തുടർന്നാണ് ഇദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. പരാജയം ഉറപ്പിച്ചാണ് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയത്. വലിയ ഭൂരിപക്ഷം തന്നെയാണ് പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ ഉണ്ടായിരിക്കുകയാണ്. ഒന്നര ലക്ഷം കടന്നിരിക്കുകയാണ് ലീഡ് നില. അതേസമയം രാഹുൽ ഗാന്ധിയുടെ അഞ്ചു ലക്ഷം ഭൂരിപക്ഷം നേടാൻ സാധ്യതയില്ലെങ്കിലും നാല് ലക്ഷം കണക്കാക്കുന്നുണ്ട്. അതിനിടെ വയനാട്ടിൽ പിന്നോട്ടു പോയതോടെ പ്രതികരണവുമായി സന്തോഷ് കുമാർ എം പി രംഗത്തെത്തി. പ്രതികൂല രാഷ്ട്രീയ സാഹചര്യമുള്ള മണ്ഡലത്തിൽ മുന്നേറാൻ ആവശ്യമായ പരിശ്രമങ്ങളിൽ പരാജയപ്പെട്ടുവെന്നാണ് എം പി പറഞ്ഞത്. എന്തായാലും വീറും വാശിയുമുള്ള തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞില്ല. മെച്ചപ്പെടുത്തേണ്ട സംഘടനാ കാര്യങ്ങൾ വയനാട്ടിൽ ഉണ്ടായിട്ടുണ്ടെന്നും അവ പരിശോധിക്കുമെന്നും സന്തോഷ് കുമാർ പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും പതിനൊന്ന് മണിയോടെയാണ് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ഒന്നര ലക്ഷത്തിലേക്ക് ലീഡ് പിടിച്ച് മുന്നേറ്റം തുടർന്നത്. ചേലക്കരയിൽ you are Pradeep എട്ടായിരത്തിന് മുകളിൽ ലീഡ് നില ഉയർത്തിയിരിക്കുകയാണ്. പാലക്കാട് നിലവിൽ ആയിരം വോട്ടുകൾക്ക് രാഹുൽ ആദ്യം മുന്നിലായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത് ആറായിരത്തിലേക്ക് ഇപ്പോഴിത് ആറായിരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിൽ പോസ്റ്റൽ വോട്ടുകളിലും ആദ്യ റൗണ്ടിലും ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മുന്നിലായിരുന്നു. ബി ജെ പിക്ക് മുൻതൂക്കമുള്ള നഗരസഭയിലെ വോട്ടുകളാണ് ആദ്യം എണ്ണിയത്. ആദ്യ റൗണ്ട് ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കിയെങ്കിലും രണ്ടാം റൗണ്ടിൽ യു ഡി എഫ് ലീഡ് നില തിരിച്ചുപിടിക്കുകയായിരുന്നു. പിന്നീട് ഈ മുന്നേറ്റം തുടർന്ന യു ഡി എഫിന് അഞ്ചാം റൗണ്ടിന്റെ തിരിച്ചടിയുണ്ടായെങ്കിലും ഏഴാം റൗണ്ടിൽ വീണ്ടും നില തിരിച്ചുപിടിച്ചു. അഞ്ചാം റൗണ്ടിൽ മുത്താന്തറ ഉൾപ്പെടുന്ന മേഖലയിലാണ് ബി ജെ പി ലീഡ് പിടിച്ചത്. പാലക്കാട് നഗരസഭയിൽ ഇത്തവണ ബി ജെ പിക്ക് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനുണ്ടാക്കിയ നേട്ടമുണ്ടാക്കാൻ സി കൃഷ്ണകുമാറിന് സാധിച്ചില്ല. നഗരസഭയിൽ ഇത്തവണ ബി ജെ പിക്ക് കുറഞ്ഞ വോട്ടുകൾ കോൺഗ്രസിലേക്കാണ് ചേർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ നാനൂറ്റി മുപ്പത് വോട്ട് നഗരസഭയിൽ കൂടി. സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിന്റെ വോട്ട് നേരിയ നിലയിൽ വർദ്ധിച്ചു. ചേലക്കരയിൽ ഇടതു മുന്നേറ്റം തുടക്കത്തിൽ തന്നെ ദൃശ്യമായിരുന്നു. വരവൂർ പഞ്ചായത്തിലെ വോട്ടുകളായിരുന്നു ആദ്യം എണ്ണിയത്. എൽ ഡി എഫ് തങ്ങളുടെ ഉരുക്കുകോട്ടയായി നിലനിർത്തിയ മണ്ഡലത്തിൽ അട്ടിമറി പ്രതീക്ഷ നിലനിർത്തിയാണ് യു ഡി എഫ് രമ്യ ഹരിദാസിനെ ഇറക്കിയത്. എന്നാൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ രമ്യ ഹരിദാസിന് സാധിച്ചില്ല എന്ന് വേണം പറയാൻ. അതേസമയം ഇപ്പോഴും വലിയ തോതിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയും രാഹുലും ലീഡ് നില ഉയർത്തി തന്നെയാണ് പാലക്കാടും വയനാടും മുന്നോട്ട് പോകുന്നത്. ആദ്യം കൃഷ്ണകുമാർ വലിയ രീതിയിൽ തന്നെ ലീഡ് നില ഉയർത്തിയെങ്കിലും പിന്നീട് അതിൽ മാറ്റമുണ്ടായി. എന്തായാലും യു ഡി എഫ് ക്യാമ്പുകളിൽ ഇപ്പോൾ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. വലിയ ലീഡ് നില തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. ട്രോളി ബാഗുമായി ഇത്തരത്തിൽ യു ഡി എഫ് ആഘോഷം പാർട്ടി ഓഫീസുകളിൽ നടത്തുന്നുണ്ട്.